തന്റെ യജമാനൻ മരിച്ചതിന് ശേഷം ഒരു മിണ്ടാട്ടോ ഉഷാറോ ഒന്നുമില്ലാത്ത ഒരു പട്ടിന്റെ കഥയാണ് കേട്ടത്. മരിച്ചതിന് ശേഷം ആ പട്ടി ആകെ എന്താ പറയുക സങ്കടപ്പെട്ട് നിൽക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന് ഇരട്ടി സ്നേഹം തരുന്ന മൃഗങ്ങളാണ് നമ്മളെ ഈ പട്ടികൾ, പൂച്ചകളൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോസാണ്, കണ്ണ് നനയ്ക്കുന്ന ഒരു വീഡിയോസാണ്. കണ്ടോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൊടുക്കുക.
ഇപ്പോഴും ആ മുറിയിലേ കിടക്കത്തുള്ളൂ, ആ കട്ടിലല്ലേ കിടക്കത്തുള്ളൂ. മരിച്ചു കഴിഞ്ഞ അന്ന് രാത്രിയിൽ തലവണയെല്ലാം മണപ്പിച്ചേച്ച് നിന്നാ കരയാൻ തുടങ്ങി. ആടാ ഓടി ഓടി. അവൻ ആ ജനലിന്റെ അവിടെ നിന്നാ കരയുന്നത്. അവൻ ഈ റൂം വിട്ട് പോകത്തില്ല. എടാ, അപ്പായെ കണ്ടോടാ, അങ്ങനെ വിഷമമാണ്. അവന് മതിൽ ചാടി ആംബുലൻസേൽ നിന്നേച്ച് അവൻ ലാസ്റ്റ് ചാടി കയറി.
ആംബുലൻസ് ചാടിക്കയറി. തന്റെ യജമാനന്റെ വിയോഗ വാർത്ത അറിഞ്ഞ നാൾ മുതൽ ഒരേ കിടപ്പാണ് പ്രിയപ്പെട്ട ടൈഗർ. സത്യം പറഞ്ഞ ഈ ഒരു കാഴ്ച കാണുമ്പം സങ്കടം തോന്നുന്നുണ്ട്. ഈ മനുഷ്യനും നായയും തമ്മിൽ ഇത്രത്തോളം ബന്ധമുണ്ടെന്ന് പറഞ്ഞ ഒരു പക്ഷേ ആരും വിശ്വസിക്കത്തില്ല. നിങ്ങൾ ഇവിടെ വന്ന് കണ്ടാലേ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകൂ.
നമ്മൾ സ്നേഹിക്കുന്നതിന്റെ ഇരട്ടി സ്നേഹം തരുന്ന ജീവിയാണ് നായ. ഇപ്പോഴും അവന്റെ വിഷമം മാറിയിട്ടില്ല.
അന്ന് മുതൽ അവന് മൗനം.
കുറയ്ക്കൂ.
കൊരയൊന്നുമില്ല. മറ്റേ ഒരു മനുഷ്യനെ ഗേറ്റിനകത്ത് പുറത്ത് കയറ്റില്ല.
ഇപ്പൊ കുറയ്ക്കത്തുമില്ല.
കൊരയ്ക്കയില്ല, അവൻ കഴിക്കുന്നില്ല, ഒന്നുമില്ല. മരിക്കുന്ന അന്ന് ആ ജനലിന്റെ അവിടെ ചെന്ന് നിന്ന് കൈ പിടിച്ച് നിന്ന് വലിയ.